ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒന്നും വരാത്ത. ഞാൻ നാട്ടിലാണ് കേട്ടോ ഉള്ളത്. Minnuവിൻ്റെ അടുത്ത് അവിടെ ആളാക്കിയിട്ട് ഞാൻ നാട്ടിൽ വന്നതാണ്. കുറച്ചധികം വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസത്തേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ ഒരു 2 ദിവസം കൊണ്ട് നാട്ടിൽ നിന്ന് പോവും. അപ്പോൾ ഇപ്പോൾ നമ്മളെ വടകരയാണുള്ളത്. കണ്ണൂർക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പോയി. ഇപ്പോൾ വടകരയാട്ടോ ഉള്ളത്. ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ പോവുകയാണ്. വടകര. ഓക്കെ, ആ ഒരു വീഡിയോ ആണിത്. പിന്നെ കൺമുമ്പിൽ അവളെ ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ ഉള്ളത്. Minnu വരുമ്പം കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. ഇതാ എൻ്റെ മുമ്പിൽ കാരണം നിങ്ങൾക്ക് എന്നാന്ന് കാണിച്ചു തരാം. 200 രൂപ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആണ് അവളെ ഇഷ്ടപ്പെട്ട കല്ലുമ്മക്കായ. എത്രയാ?
200, 300 വലുതിന്.
ഇത് ഇന്ന് വാങ്ങിയ നാളെ വരെയല്ല നിൽക്കുവാ?
ഫ്രഷ് കല്ലുമ്മക്കായ.
അടിപൊളി കല്ലുമ്മക്കായാണ്. 200 300 ആണ്. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് വന്ന് വാങ്ങാം. ടയേർഡാണ് കേട്ടോ. അപ്പൊ കല്ലുമ്മക്കായ 200 300 ആണ്. അപ്പൊ കല്ലുമ്മക്കായി വാങ്ങണം. പോന്നേരം വാങ്ങാം. പിന്നെ നമ്മൾക്ക് വേറൊരാൾ കല്ലുമ്മക്കായി നല്ല ഫ്രഷ് കല്ലുമ്മക്കായി അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ മൂപ്പരൊന്ന് വിളിച്ച് നോക്കണം. 3-ാം തീയതിയൊക്കെ മൂപ്പരോട് 2-ാം തീയതി പറഞ്ഞു കൊടുത്താൽ മതി, നല്ല ഫ്രഷ് സാധനം ഉണ്ടാവും. മൂപ്പര് ബീച്ച് ഫിഷിൻ്റെ പരിപാടിയാണ്, മീൻ പിടിക്കാൻ പോകുന്ന കപ്പൽ പോകുന്നതാണ്. അപ്പോൾ മൂപ്പരടുത്ത് നല്ല ഫ്രഷ് കിട്ടും. അപ്പോൾ അത് പോയിട്ട് കളക്ട് ചെയ്യാം എന്തായാലും. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ കല്ലുമ്മക്കായൻ്റെ വീഡിയോ നിർത്തിയാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് ചായ കുടിക്കാം. നല്ല ഇന്ന് ടയേർഡാണ്, കണ്ണൂരിൽ പോയി അലഞ്ഞതാ. ഇന്നൊരു 3 വീഡിയോ എടുത്ത് വരിക. അപ്പോൾ നല്ല ടയേർഡുണ്ട്. ചായ എല്ലാം കുടിച്ച് സെറ്റായിട്ട് നമുക്ക് ഉപ്പാനെ ഉമ്മാനെ കാണാൻ പോവാട്ടോ. കുറേ കാലത്തിന് ശേഷം അങ്ങനെ മുട്ടയും പത്തിരിയും കിട്ടിയിട്ടോ. ഈ ഉള്ളിയും ഇതൊക്കെ ഇപ്പം തുടങ്ങിയ ഒരു പവറാണ്. ആദ്യം നമ്മൾ മുട്ടയും നെയ്പ്പത്തിലും മാത്രമേ ഇതിനും കിട്ടല്. ഇപ്പോൾ ഓരോന്ന് മൊഞ്ചാക്കിയാണ്. അവയെ തിന്ന് നിർത്തിയിട്ട് അടുത്തായിട്ട് ഞാൻ കോഴിക്കാല് വാങ്ങി. കോഴിക്കാല് എന്ന് വിചാരിച്ചാൽ കൊടുവള്ളി ഏരിയയിലൊക്കെ പറയുമ്പോൾ കോഴീൻ്റെ കാലാന്ന് വിചാരിക്കുക. പക്ഷേ ഇത് അതല്ല കേട്ടോ. ഈ സാധനത്തിന് പറയുന്ന പേരാണ് കോഴിക്കാലെന്ന്. അത് തിന്ന് കഴിഞ്ഞ് ലേശം കൂടി സ്ഥലമുള്ളതുകൊണ്ട് ഒരു മുട്ടയും പത്തിലും കൂടി ആയിട്ട് വാങ്ങി. അതും നല്ല ഈലങ്ങ് കഴിച്ച് കുറേ കാലമായിട്ട് കിട്ടിയത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇതിങ്ങനെ ചുരുട്ടി കഴിക്കുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെയാണ്. നമ്മൾ നരിക്കുനി ഏരിയയിലൊന്നും ഈ സാധനം ഇല്ല. നെയ്പ്പത്തിൽ മുട്ടയും എന്നുള്ള മുട്ടയും പത്തിലും ഒക്കെ തിന്നണ ഈ വഴിക്ക് തന്നെ വരണം. അങ്ങോട്ട് നെയ്പ്പത്തിൽ അങ്ങനെ കിട്ടൂലല്ലോ. തരക്കേടില്ലാത്ത സാധനം, നല്ലൊരു ആംബിയൻസിൽ നല്ല രീതിയിൽ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടോ, കീഴൽ ജുമാ മസ്ജിദ്. ഇതാ ഇവിടെയാണ് ഉപ്പയും ഉമ്മയും ഉള്ളത് കേട്ടോ. വണ്ടി ഇവിടെ ഒന്നും വെച്ചുകൂടാ, നമുക്ക് മുകളിൽ വെക്കാം. ഞാൻ ഓലെ കണ്ടിട്ട് വരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ ഓലെ കാണാണ്ട് നാട്ടിലേക്ക് പോകാനാവില്ലല്ലോ. ഇൻഷാ അല്ലാ വണ്ടി മുകളിൽ വെക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഉപ്പാനെയും ഉമ്മാനെയും കണ്ടിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഓലടുത്ത് വന്നിട്ട് ഇപ്പോൾ കുറേ ആയി, ഏകദേശം ഒരു 2 മാസത്തിന്റെ അടുത്തൊക്കെ ആയിട്ടാ ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ എറണാകുളത്തായിരുന്നല്ലോ, മിന്നുവിന്റെ അടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. എന്തായാലും ഓരോരുത്തർ വന്ന് ഓലെ കണ്ട് ഓലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അവരിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരാശ്വാസമായിരുന്നു അല്ലേ, വല്ലാത്തൊരാശ്വാസമായിരിക്കേനു ഓലുണ്ടായിരുന്നെങ്കിൽ എനിക്ക്, മിന്നൂനും. കാരണം ഉമ്മ മിന്നുവിന്റെ അടുത്ത് നല്ല കട്ടയ്ക്ക് നിൽക്കേനു. ഉമ്മാക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്നിട്ട് നല്ല ശീലമാണ്. കാരണം എന്റെ ഉമ്മാന്റെ 2 കാലിനും വെരിക്കോസിന്റെ പഴുപ്പായിരുന്നു. ആ പഴുപ്പം സഹിച്ചിട്ട് എന്റെ ഒരു സുഖമില്ലാത്ത പെങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ഉപ്പാന്റെ ആദ്യ വിവാഹത്തിലുള്ള ആ പെങ്ങളിങ്ങനെ അത്തയ്യാത്തിരുന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഓളെ എടുത്ത് വെച്ച് ഓളെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന എന്റെ ഉമ്മയാണ് കേട്ടോ. അത്ര പോലും ഉമ്മ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച ഒരാളാണ്. ഉമ്മാക്കൊരു സന്തോഷം കിട്ടിയില്ല. നമ്മളെല്ലാം വലുതായി നമ്മളെല്ലാം ഒന്ന് സെറ്റിൽഡ് ആകുമ്പോഴത്തേക്ക് ഉമ്മ പോവുകയും ചെയ്ത്. ഉമ്മാന്റെ ജീവിതം, ഖബർ ജീവിതം പടച്ചവൻ നല്ലതായി കൊടുക്കട്ടെ. ഉമ്മാനെ സ്വർഗത്തിൽ, ഉമ്മാനെ നമ്മളെയൊക്കെ സ്വർഗത്തിലാക്കട്ടെ. എന്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവരില്ലാത്ത ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം തന്നെയാണ്. ഉമ്മയും ഉപ്പയുള്ള കാലഘട്ടമാണ് നമ്മൾ ഏറ്റവും നല്ല കാലഘട്ടം. അവരില്ലാണ്ടായാലേ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ ഓരോ ഉമ്മാനെയും ഉപ്പാനെയും കുട്ടികൾ ഓരോ അടിച്ച് പിടിച്ച് എന്നെല്ലാം പറഞ്ഞ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഉള്ളപ്പോൾ വില അറിയില്ല, ഇല്ലാത്തപ്പോഴാണ് നമുക്ക് അതിന്റെ വില മനസ്സിലാവുള്ളൂ അവരാരായിരുന്നു എന്നുള്ളത്. ഇൻഷാല്ലാ. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അവരുടെ അടുത്ത് പോയി വന്നതാണ്. എനിക്ക് പലപ്പോഴും തോന്നലുണ്ട് ഉമ്മാനോടൊക്കെ കുറച്ചുകൂടി സ്നേഹം പ്രകടിപ്പിക്കായിരുന്നു എന്ന്. കാരണം എനിക്ക് ആദ്യം ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നൊന്നും അറിയില്ലേനും, ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കലേനും സ്നേഹം. എന്റെ ഉമ്മാന്റെ മരണശേഷമാണ് ഞാൻ സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. കാരണം മനസ്സിൽ വെച്ച സ്നേഹത്തിന് വിലയില്ലാന്ന് മനസ്സിലാക്കിയത്. ഉമ്മാനൊക്കെ കുറച്ചുകൂടെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാനെന്ന് പലപ്പോഴും ഇപ്പോൾ തോന്നലുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അവരോട് പ്രകടിപ്പിക്കണം കേട്ടോ. മനസ്സിൽ വെച്ചിട്ട് പുറമെ നമ്മൾ അവരോട് അവർ അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. പ്രകടിപ്പിക്കാത്ത സ്നേഹത്തിന് പുല്ല് വിലയേ ഉള്ളൂ. നമ്മൾ പ്രകടിപ്പിക്കണം. അതുകൊണ്ടാണ് അതിന്റെ പത്തരട്ടിയായിട്ട് ഇപ്പം മിന്നുവിനോട് ഞാൻ പ്രകടിപ്പിക്കുന്നത്. എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോട് നിങ്ങളെപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കണം കേട്ടോ. നമ്മളെ നാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പഴയ ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ പോവുക. ബസാറ്, ഞാൻ ജനിച്ച നാട്, കമ്പനിക്കാർ, റോഡുകൾ, ഓരോ ഞാൻ പഠിച്ച പൊന്നിയത്ത് സ്കൂള്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. ചെറുപ്പം തൊട്ട് ഞാൻ എന്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു കുട്ടിക്കാല ഓർമ്മകളൊന്നും എനിക്കില്ല. കുറേ കളിയാക്കലുകളും പരിഹാസങ്ങളൊക്കെ നിറഞ്ഞ കുട്ടിക്കാലേനു. എന്നെ എല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യുന്നു വല്ലാണ്ട്.
കാരണം എനിക്ക് ചെറുപ്പത്തിലൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുവേനു. തൊട്ടാർവാടീനല്ലേ എല്ലാവരും തൊടുമെന്ന് പറഞ്ഞ പോലെയാണ്. ആ സമയത്ത് എന്നെ ദേഷ്യം പിടിപ്പിക്കും, ഓരോരുത്തരിങ്ങനെ ഓരോന്ന് പറയും, പിന്നെ അത് കളിയാക്കലാവും. പിന്നെ എന്താ പറയുക, അങ്ങനെ പല ബോഡി ഷേമിങ് പോലെയുള്ള കളിയാക്കലൊക്കെ ഫേസ് ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ 10-ാം ക്ലാസ് വരെയൊക്കെ. അതൊക്കെ മാറിയത് പ്ലസ് ടുവിലെത്തിയപ്പോഴാണ്. പ്ലസ് ടുവിലെത്തിയപ്പോൾ ഞാൻ മാറാൻ കാരണം 10-ാം ക്ലാസ്സിന് ശേഷം ഞാൻ 2 മാസം ബാംഗ്ലൂർ ജോലി ചെയ്യാൻ പോയിനു. അപ്പോൾ ബാംഗ്ലൂരിലെ ആ ജോലിയും അവിടെയുള്ള ഫ്രണ്ട്സും അവിടെയുള്ള ഇടപെടലും ഒക്കെ എന്നെ ഒരുപാട് മാറ്റി. അപ്പോൾ കുറച്ചുകൂടി ഞാൻ ബോൾഡായി. അതിനുശേഷം പ്ലസ് ടു എൻ്റെ ജീവിതം അടിപൊളിയേനു. കോളേജ് ലൈഫ് അതിലും പൊളിയേനു. സെക്കൻഡ് ഇയറിന്ന് സസ്പെൻഷൻ കിട്ടിക്ക്, അടിപിടി ഉണ്ടാക്കിക്ക്, കോളേജ് പ്രോഗ്രാമിനെല്ലാം പങ്കെടുത്തിക്ക്, NSSൻ്റെ സെക്രട്ടറി ആയിരുന്നു. യൂണിയനിലായാലും എല്ലാ തരത്തിലും എൻജോയ് ചെയ്തൊരു കോളേജ് ലൈഫിനും എൻ്റെ എല്ലാം. ക്യാമ്പിന് 3 കൊല്ലം ക്യാമ്പിന് പോയിക്ക്, അടിയുണ്ടാക്കിക്ക്, സസ്പെൻഷൻ കിട്ടിക്ക്, സ്റ്റേജിൽ നിന്ന് സ്കിറ്റ് കളിച്ചിക്ക്, അങ്ങനെ എല്ലാം കൊണ്ടു ടീച്ചർമാരായിട്ട് അടിയുണ്ടാക്കിക്ക്. പക്ഷേ ടീച്ചർമാരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും നമ്മളെയും ഭയങ്കര ഇഷ്ടമാണ്, ആരെയും വെറുപ്പിക്കലില്ല നമ്മൾ. ടീച്ചർമാരോട് ദേഷ്യം പിടിക്കയില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പോൾ റോഡ് സൈഡിലുള്ള തോടന്നൂര് സൈഡാക്കിയിട്ട് പറയാട്ടോ നിങ്ങളോട് ഇതൊക്കെ. ഞാൻ മെല്ലെ ഇനി വീട്ടിലേക്ക് വിടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ആടുന്ന് പറയാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ വീട്ടിലെത്തിട്ടോ. എപ്പോൾ നമ്മൾ വീടിൻ്റെ ഇങ്ങനെ ശോചനീയാവസ്ഥ ഇങ്ങനെ കാണിക്കുന്നത് ശരിയില്ലല്ലോ, അതുകൊണ്ടൊന്നും കാണിക്കുന്നില്ല. ഇന്ന് രാത്രിയത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ലഞ്ചല്ലല്ലോ ഡിന്നർ, നേന്ത്രപ്പഴം, ആപ്പിള്, ഓറഞ്ച്, ഇതൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ താഴത്തൊന്നും വിചാരിക്കും താഴത്ത് ഇവിടെ എല്ലാം കുടുംബക്കാരൊക്കെ ഇല്ല, അവിടെ എല്ലാം പോയിക്കൂടെ. പക്ഷേ എനിക്ക് രാത്രി ഞാനിപ്പോൾ അങ്ങനെയൊന്നും കഴിക്കലില്ല, ഡയറ്റിൻ്റെ ഭാഗമായിട്ട്. ഉച്ചക്കെല്ലാം നല്ലോണം കയറും, രാത്രി ഫുഡ് കുറച്ചാ. പിന്നെ സുബിയേച്ചി അവിടെ പോയിട്ട് ഒരു മൊന്ത നിറച്ച് കുടിവെള്ളം വാങ്ങിക്കും. ഇവിടുത്തെ വെള്ളം നമുക്ക് പറയാൻ പറ്റൂല, കുടിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള. അപ്പോൾ ആയിക്കോട്ടെ ഗൈസ്, അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ എന്തേലും പറഞ്ഞേ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ ഉമ്മാൻ്റെ ഒരു കാര്യം പറയാൻ വിട്ടതെന്ന് വെച്ചാൽ, ഉമ്മ പറഞ്ഞല്ലോ വെരിക്കോസിൻ്റെ ഇതുമായിട്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഉമ്മ എല്ലാവരുമായിട്ട് വേഗം കമ്പനി ആവും കേട്ടോ. ഉമ്മ കമ്പനി ആവാൻ അന്നേരം മൂവാറ്റുപുഴക്കാരോ അങ്ങനെ എറണാകുളം ഉള്ളവരൊക്കെ ഉണ്ടാവും ഹോസ്പിറ്റലിൽ. എന്നിട്ട് ഉമ്മ വരുമ്പോൾ ഇവരുടെ ഭാഷയൊക്കെ പഠിച്ചാൽ വരിക, ആണേ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ സ്ലാങ്ങൊക്കെ പഠിക്കും. അങ്ങനെ എല്ലാവരുമായിട്ട് ഞാൻ കമ്പനി ആവുന്നൊരു പ്രകൃത. ഇപ്പം ഇനി വിചാരിക്കാം ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ മിന്നുവിൻ്റെ അടുത്ത് പോയിട്ട് അവിടെയുള്ള എല്ലാവരുമായിട്ട് കമ്പനി ആയിട്ടുണ്ടാവേനു. ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ അല്ലേ നമ്മളെ ഉമ്മമാരൊക്കെ അല്ലേ? എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ പ്രായമുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ വീഡിയോ കാണുന്നത് ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് കുറച്ച് നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. നിങ്ങളെ സ്നേഹം സപ്പോർട്ട് എന്നും വേണം. ഓക്കെ, അപ്പോൾ ഞാൻ കിടന്നുറങ്ങട്ടെ. ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് 2 ദിവസമായിട്ടോ. ഞാൻ മലപ്പുറം ഒരു കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, പാലക്കാട്, തൃശ്ശൂർ. അപ്പോൾ അവിടെയൊക്കെ പോയി ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർ റൂം എടുത്ത് സ്റ്റേ ചെയ്ത് അങ്ങനെ വീഡിയോ എടുക്കുക ചെയ്യുക. ഇന്നലെ ഇപ്പോൾ പിന്നെ ഇന്നലെ ഞാൻ മെനിഞ്ഞാന്ന് പോയതാണ് വടകര. അവിടെ ഒരു വടകര 2 വീഡിയോ എടുത്ത് എന്നിട്ട്, അല്ല ഇന്നലെ കേട്ടോ, ഇന്നലെ വടകര രാവിലെ പോയി 2 വീഡിയോ എടുത്ത് എന്നിട്ട് രാത്രി അവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് റൂം എടുത്ത് താമസിച്ച്. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് കണ്ണൂർ പോയി, കണ്ണൂരിൽ നിന്ന് വീഡിയോ എടുത്ത് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചതിനു എന്റെ കാറ്. എന്നിട്ട് അവിടെ നിന്ന് കാർ എടുത്ത് പിന്നെ വന്നതാണ്. അപ്പോൾ ഓരോരുത്തർ പോകുമ്പോൾ അവിടെ റൂം എടുത്ത് നിൽക്കലാണ്, അതാണ് നമുക്ക് കംഫർട്ട് ഉണ്ടാവുക. പിന്നെ കമ്പനിക്കാരെ പുരയിലെല്ലാം ഒരു ഓലൊക്കെ ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു നമുക്കൊരു ചടപ്പ് പരിപാടിയാണ് ശരിക്കും. അല്ലേ ഓർക്കാട്ടറിയെല്ലാം നമ്മളെ കമ്പനിക്കാരെല്ലാം ഉണ്ട്, ഓലവിടെല്ലാം പോയി നിൽക്കുക. പക്ഷെ എന്നാലും ഒരു ചടപ്പായതുകൊണ്ട് ഞാൻ നിൽക്കേറ്റ. ഇൻഷാല്ല വടകരൊരു പുര എടുക്കണം. എന്നാൽ പിന്നെ വടകര ഏരിയയിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ട്. ഇതാ ജന്മഭൂമി വടകരയാണെങ്കിലും അവിടെ ഒന്ന് പോയി നിൽക്കാൻ നമുക്കിപ്പോൾ സ്വന്തം വീടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു വീടാട ഇൻഷാല്ല എടുക്കണമെന്നുണ്ട്. പിന്നെ നമ്മളെ സ്റ്റോറി ബാക്കി പറയുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. കല്യാണം വരെയുള്ള കഥകൾ കേട്ടിട്ട് കല്യാണത്തിന് ശേഷമുള്ള കഥകളൊക്കെ പറയുമെന്ന്. ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ പറയും. നമ്മൾ ഒരുപാട് വലിയൊരു സിനിമയാക്കാനുള്ള കഥകളുണ്ട് കേട്ടോ. നമ്മുടെ ലൈഫ്, ഇതുവരെ എത്തിയ ലൈഫ് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറയാൻ ഞങ്ങൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി കുളിച്ച് ഒരു നേന്ത്രപ്പഴമൊക്കെ തിന്ന് കിടന്നുറങ്ങാം. നാളെ രാവിലെ വയനാട് നീലഗിരിയിലൊക്കെ പോകാനുണ്ട്, ഗൂഡല്ലൂർ അവിടെയൊക്കെ വീഡിയോ എടുക്കാനുണ്ട്. ലോങ്ങാ എല്ലാം പോയി തീർത്തിട്ട് വേണം. 2 ദിവസം കൊണ്ട് അങ്ങ് പോകണം മിന്നുവിന്റെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ജസ്റ്റ് പുരയിലെത്തിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്നാൽ ബൈ.